الحمد لله، الحمد لله المبدئ المعيد الغني الحميد ذو العفو الواسع ذو العقاب الشديد. من هداه فهو السديد السعيد، ومن أضله فهو الطريد البعيد. ومن أرشده إلى سبل النجاة ووفقه فهو الرشيد. يعلم ما ظهر وما بطن وما خفي وما علن وما هزن وما حسن، وهو أقرب إلى الكل من حبل الوريد. قسم الخلق قسمين وجعل لهم منزلتين، فريق في الجنة وفريق في السعير. إن ربك فعال لما يريد. اللهم صل على محمد وعلى آل محمد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وهو رب العرش العظيم. أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين إذا ذكروا بآيات ربهم لم يخروا عليها صما وعميانا. صدق الله العظيم. وصدق بلغ رسوله النبي الكريم. نحن على ذلك من الشاهدين. الحمد لله رب العالمين. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് പടച്ചവനെ സൂക്ഷിച്ച് മുത്തക്കികളായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചതുപോലെ അവൻ്റെ സ്വർഗപൂങ്കാവനത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പാപങ്ങളും പുറത്ത് വിശുദ്ധരായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അവൻ നാം ഏവരെയും അനുവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. സൂറത്തുൽ ഫുർഖാനിലെ ഇബാദുർ റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ദാസന്മാരെ പരിചയപ്പെടുത്തുമ്പോൾ അതിനിടയിൽ അള്ളാഹു പറയുന്ന ഒരു വിശേഷണമാണ് ഈ ആയത്തിൽ പറയുന്നത്. 73-ാമത്തെ വചനമാണ് അൽ ഫുർഖാനിലെ. അവർ അള്ളാഹുവിൻ്റെ ആയാത്തുകൾ ഓതിക്കേൾപ്പിക്കപ്പെടുമ്പോൾ അത് അന്ധരും ബധിരരുമായി അതിനെ സമീപിക്കില്ല എന്നതാണ് ആയത്തിൻ്റെ സാരാംശം. ഖുർആൻ എന്നത് നമ്മുടെ ജീവവായുവാണ്. അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരരായ കുറച്ചാളുകളുണ്ട്. ഹും അഹ്ലുൽ ഖുർആൻ, അവർ ഖുർആനിൻ്റെ അഹ്ലുകാരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഞാൻ സൂറത്തുൽ ഖാഫ് പഠിച്ചത് മിമ്പറിൽ വെച്ച് പ്രവാചകൻ പാരായണം ചെയ്യുന്നത് കേട്ടാണ് എന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഒരു സഹാബിയുടെ റിപ്പോർട്ട് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പം അത്രമാത്രം പ്രവാചകൻ ഖുർആൻ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നു. നമ്മൾ മെല്ലെ റമദാനിലേക്ക് ഇങ്ങനെ പ്രവേശിക്കാൻ അടുക്കുകയാണ്. അത് നമ്മിലേക്ക് വളരെ പെട്ടെന്നാണ് ഇത് കടന്നു വരുന്നത്. അന്ത്യനാളിൻ്റെ ലക്ഷണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു വർഷം കഷഹർ, ഒരു മാസം പോലെ തോന്നുന്നു, വഷഹ്റു കൽ ഉസ്ബൂ, ഒരു മാസം ഒരാഴ്ച പോലെ പോകുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞു, ദേ ഈ വെള്ളിയാഴ്ചയായി. ഈ വെള്ളിയാഴ്ച കണ്ട് കഴിയുമ്പോഴേക്ക് അടുത്ത വെള്ളിയാഴ്ച വരും. വളരെ പെട്ടെന്നാണ്. ഒരാഴ്ച കൽയൗം, ഒരു ദിവസം പോലെ സ്പീഡ് പോലെ പോകും. വൽയൗം കസ്സാ, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ പോകുന്നു. നമ്മളൊക്കെ പറയാറുണ്ട് എത്ര പെട്ടെന്ന സമയം പോണത്. ഒരു മണിക്കൂർ എത്രമാത്രം ദൈർഘ്യമുണ്ടോ അത്രമാത്രമേ ഒരു ദിവസത്തിന് ദൈർഘ്യമുണ്ടാവൂ ഇനി കാലം കഴിയുമ്പോൾ, അന്ത്യനാളടുക്കുമ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മണിക്കൂർ ഒരു തീപ്പൊരി പോലെ സ്പീഡിൽ പോകും എന്ന് ആ ഹദീസിൻ്റെ അവസാനം പ്രവാചകൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ആയുസ് അതിവേഗം നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വിഷു വരും, വർഷം വരും, തിരുവോണം വരും, അപ്പോഴാരെന്നും എന്തെന്നും ആർക്കറിയാം എന്ന് കക്കാടിൻ്റെ വരികളുണ്ട്. അപ്പം ഇങ്ങനെ സീസണുകൾ ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ എന്തൊക്കെ ആരൊക്കെയെന്ന് നമുക്കറിയില്ല. നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മുടെ കൂടെ ഇല്ല. ജുമാക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ പലരും ഇല്ല. ഞാനിപ്പോൾ വരുന്നത് ഒരു മയ്യത്ത് കണ്ടുകൊണ്ടാണ്. അപ്പോൾ അവരെല്ലാവരും ഷോക്ക്ഡാണ്, പെട്ടെന്ന് സംഭവിച്ച മരണമാണ്. മൗത്തുൽ ഫുജ, പെട്ടെന്നുള്ള മരണം, അത് അന്ത്യനാളിൻ്റെ അടയാളമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, കുഴഞ്ഞു വീണ് മരിക്കുക എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള പല സംവാദങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ കുഴഞ്ഞു വീണ് മരിക്കുന്നു യുവാക്കളും ചെറുപ്പക്കാരൊക്കെ അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് അങ്ങേറ്റത്തെ ജാഗ്രത പാലിക്കുക എന്നതാണ്. അപ്പോൾ സുമ്മം വഉമ്യാന, മനുഷ്യൻ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകത, മനുഷ്യൻ എന്നത് പ്ലഷർ സീക്കിംഗ് അനിമൽ എന്നാണ്. അവനിങ്ങനെ സന്തോഷം തേടി പോകുന്നതാണ്, അവനിങ്ങനെ ആനന്ദം തേടി പോകുന്നൊരു പ്രകൃതം മനുഷ്യനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഖുർആൻ അള്ളാഹു നമ്മളോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മമത്തഅന. ഞാൻ കുറേ ആൾക്കാർക്ക് ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അവിടേക്ക് കണ്ണ് പായിച്ച് പോകരുതെന്നാണ്, അങ്ങോട്ട് നീട്ടരുതെന്ന്. കണ്ണ് ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോവാം, അതങ്ങനെ ഉടക്കി നിൽക്കരുത്. ഈ സൗന്ദര്യവും ആനന്ദവും രസങ്ങളും കാണുമ്പോൾ നമ്മളിങ്ങനെ ഉടക്കി നിൽക്കും. ഇതുപോലെ ആയിരുന്നെങ്കിൽ, ഈ കാറൂൻ്റെ കഥ പറയുന്നുണ്ട് ഖുർആൻ. അപ്പോൾ പറയുമ്പോൾ ഈ കാറൂൻ്റെ ഇതൊക്കെ കണ്ടിട്ട്, ഓ റബ്ബേ, കാറൂനെ പോലെ ഞങ്ങൾക്ക് നീ തരാത്തത് എന്തെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അവസാനം ഇയാള് നശിച്ചപ്പോൾ, ഇയാളുടെ വീടും ഇയാളടക്കം ഭൂമിയിലേക്ക് ആണ്ടുപോയപ്പോൾ പറഞ്ഞു, പടച്ചവനെ അൽഹംദുലില്ലാ, അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, നീ തന്നത് മതി എന്ന് പറയുന്ന ഒരു സന്ദർഭം ഖുർആനിലുണ്ട്. അപ്പം അതുകൊണ്ട് ഈ കണ്ണഞ്ചിപ്പിക്കുന്ന ഈ രസങ്ങളിൽ മനുഷ്യനിങ്ങനെ പെട്ടുപോകും.
How to do nothing എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. എങ്ങനെയാണ് ഈ സാധനം ഇങ്ങനെ വെച്ചിട്ട് വെറുതെ ഒന്ന് ഇരിക്കാൻ പറ്റുക എന്നാണ് അതിൽ പഠിപ്പിക്കുന്നത്. How to do nothing. ഇതൊരു ഭയങ്കര ഒരു പ്രശ്നമാണല്ലോ, നമ്മളൊരു ട്രാപ്പിലാണുള്ളത്. ഇത് കണ്ടപ്പോൾ എടുക്കാൻ തോന്നും. പേരൻസിന് കുട്ടികളോട് എടുക്കരുത് എന്ന് പറയാൻ പറ്റണില്ല, കാരണം പേരൻസിൻ്റെ കയ്യിൽ എപ്പോഴും ഈ സാധനമാണ്. ഇതിങ്ങനെ മറിച്ച് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഖുർആൻ മറിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. നമ്മുടെ അറ്റൻഷൻ ഇക്കോണമി എന്ന് പറയുന്ന ഒരു പഠനത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ അറ്റൻഷനെ പിടിച്ചു വലിച്ചിട്ട് അവർ പണം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് നമ്മളിങ്ങനെ ഓരോ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ തരും. നമ്മളിങ്ങനെ ഈ വലയിലാണ് നമ്മൾ. നെറ്റ് എന്ന് പറഞ്ഞാൽ വല എന്നാണ് അർത്ഥം. ഈ നെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞവർ വിജയിച്ചു, അല്ലാത്തവർ പരാജയപ്പെട്ടു എന്നാണ്. ആവശ്യത്തിന് ഉപയോഗിക്കാം, അനാവശ്യത്തിന് ഉപയോഗിക്കാതിരിക്കുക. നമ്മുടെ സമയം എന്ന് പറയുന്നത്, നമ്മുടെ ലൈഫ് എന്ന് പറയുന്ന ടൈമാണ്. അത്ര പ്രഷ്യസ് ആയിട്ടുള്ള സാധനമാണ് ഈ സമയം. ആ സമയമാണ് നമ്മൾ ഒരു കാര്യമില്ലാണ്ട് മാരിയോ വൈഫിനെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ അവർ തമ്മിൽ ക്ലാഷ്, അപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെ പോയി അവരുടെ ഹിസ്റ്ററി, അവരുടെ ലൈഫ്, അവർ പറഞ്ഞ പഴയ വീഡിയോസ്, ഒരു രസം, ഒരു ഉപകാരമില്ല. അത് ആ ഇൻഫർമേഷൻ നമ്മൾ അറിഞ്ഞു, അത് വിട്ടു. അങ്ങനെ ആകാൻ പാടില്ല, അതല്ലോ. പക്ഷെ അങ്ങനെയല്ല മനുഷ്യൻ ഉടനെ അതിൻ്റെ ഉള്ളിലേക്ക് പോകും. അവരുടെ FB, അവരുടെ ഇൻസ്റ്റ, അവരുടെ വാട്സപ്പ്, അപ്പോഴൊക്കെ കുറേ ഫ്രണ്ട്സ് ഇങ്ങനെ അയച്ചേരാൻ നിൽക്കണം ഒരു പണിയില്ലാണ്ട്. അപ്പൊ അവരൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്യണം. എന്തൊരു വിഡ്ഢിയാണ് മനുഷ്യൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇന്നഹു കാന ലലുമൻ, മഹാവിഡ്ഢിയാണ് ഈ മനുഷ്യൻ. അവൻ എന്തൊക്കെ ചെയ്യാം, പക്ഷെ അവന് എന്നിട്ട് അവൻ ആസ്വദിക്കുന്നുണ്ടോ? അവന് പ്ലഷറല്ല ലഭിക്കുന്നത്, പ്രഷറാണ് ലഭിക്കുന്നത്. Man is a rational being എന്നാണ് മറ്റൊരു പ്രത്യേകത. മനുഷ്യൻ ബുദ്ധിയുള്ള ജീവിയാണ്. അപ്പൊ അള്ളാഹു പറയാണ്, നിങ്ങൾ ഖുർആനിലെ ആയത്തുകൾ കേട്ടാൽ നിങ്ങൾ സുമ്മും ഉമ്യാനുമായി അതിനെ സമീപിക്കാൻ പാടില്ല. നിങ്ങൾ ഇന്റലക്ച്വലാണ്, നിങ്ങൾ ഭയങ്കര ബ്രെയിൻ ഞാൻ തന്നിട്ടുണ്ട്, അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് അള്ളാഹു പറയുന്നത്. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന മസ്ഊല. നിങ്ങളുടെ സംഉം ബസറും ഫുആദൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഇതൊക്കെ യൂസ് ചെയ്യണം. ഇത് യൂസ് ചെയ്തില്ലെങ്കിൽ വലിയ അപകടമാണ്. അതുകൊണ്ട് ബുദ്ധിപരമായി സമയത്തെ സമീപിക്കാൻ, ബുദ്ധിപരമായി കാര്യങ്ങളെ സമീപിക്കാൻ, ഒരു വിശ്വാസിക്ക് ഒരു മാളത്തിൽ നിന്ന് ഒന്നിലധികം തവണ കടിയേൽക്കില്ല എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ നമ്മളെ പറ്റിച്ചു, ബുദ്ധിയുള്ള എന്ത് ചെയ്യും? ഇനി അവന്റെ വാക്ക് വിശ്വസിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ എഗൈൻ ആ ട്രാപ്പിൽ പെടും. മൂന്നാമതും പെടുമ്പോൾ നമ്മൾ വിചാരിക്കും, ഞാൻ വേണ്ടാന്ന് വിചാരിച്ചാണ് പെട്ടുപോയത്. അതാണ് വിഡ്ഢിയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ഇങ്ങനെ വളരെ ജാഗ്രതയോടുകൂടി ജീവിക്കാനുള്ളതാണ് എൻ്റെയും നിങ്ങളുടെയും ലൈഫ്. അതിനെ തമാശയായിട്ട് എടുക്കാൻ പാടില്ല എന്നതാണ് ഈ ഖുർആനെ നിങ്ങൾ സുമ്മും ഉമ്യും ആയി സമീപിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു ഖുർആൻ കേവലം ഒരു കഥ ബുക്കല്ല, ഖുർആൻ കേവലമായ ഒരു സാഹിത്യമല്ല, ഖുർആൻ കേവലമായ ഒരു ആധ്യാത്മിക സുഖം അനുഭവിക്കാനുള്ള പുസ്തകമല്ല. അത് നമ്മുടെ ലൈഫിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ മുമ്പൊരിക്കൽ ഇസ്രയേലിനെ കുറിച്ച് പറഞ്ഞു, ലൻ യദുറൂക്കും ഇല്ലാ അദാ, നിങ്ങളെ ഇസ്രയേൽ ഒരു ചുക്കും ചെയ്യില്ല എന്ന ആയത്ത് നമ്മൾ പാരായണം ചെയ്തു. ഗസയിലെ ആ വിഷയത്തെ സംബന്ധിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചത്. വയ്യുഖാതിലൂക്കും യുവല്ലൂക്കുമുൽ അദ്ബാർ, അവർ നിങ്ങളോട് മുട്ടാൻ വന്നാൽ അവരെ പിന്തിരിയുള്ളൂ, നിങ്ങൾക്കൊരു പരിക്കേൽക്കില്ല. അത് നമ്മൾ കണ്ടതാണത്. 2 വർഷം തുടർച്ചയായിട്ട് അവർ എന്തൊക്കെ ചെയ്തു നോക്കി, എന്നിട്ട് അവസാനം അവരുടെ മുന്നിൽ കൈക്കുപ്പേണ്ടി വന്നു. ഇനി ഞങ്ങളിനി ഒന്നും ചെയ്യണില്ല, ആ മയ്യത്തെങ്കിൽ മയ്യത്തെ തിരിച്ച് തായോന്ന്. ഒരു വലിയ രാജ്യം അപമാനത്തോടുകൂടി ലോകത്തിന് മുമ്പിൽ കൈകൂപ്പുന്നത് നമ്മൾ കാണാം. അഥവാ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ഞങ്ങൾ ഹമാസിനെ ഇല്ലാതാക്കും, അവരാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ട്രംപിനോട് ചോദിച്ചാൽ നിങ്ങളെ ഇല്ലാണ്ടാക്കുന്നു, അവരോടുണ്ടല്ലോ അതിന് കുറച്ച് സമയമുണ്ട്, ഞങ്ങൾ ശരിയാക്കി തരാമെന്ന്. അയാൾ അതിനേക്കാൾ വലിയ അപകടത്തിലുള്ളത്. മംദാനി തലക്ക് പിടിച്ചിട്ട് ഭ്രാന്തായിട്ടാണ് അയാളുള്ളത്. I am a Muslim അല്ലേ? മാരിയോ ഇവിടെ, ഞാൻ സുലൈമാനാണ് പിന്നീട് മാരിയോ ആയിത്തീരുന്നത്. അയാൾ എപ്പോഴും പറയും ബൈബിളാണ് ഗംഭീരം, ഖുർആനല്ല എന്നൊക്കെ അയാൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് മംദാനി പറയാം എ മുസ്ലിം. ഇവിടെ പലരും ഐഡന്റിറ്റി മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം മുസ്ലിം കുട്ടികൾക്ക് പേരിടുമ്പോൾ വരെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുകയാണ്. കാരണം ഈ പേരെങ്ങാനും മുസ്ലിം ആണെന്ന് അറിഞ്ഞാൽ അപകടമാണ്, കുട്ടികൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പേരിടുമ്പോൾ വരെ നമ്മൾ ശ്രദ്ധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ മക്കൾക്ക് പേരിടുമ്പോൾ അഹ്സിൻ ഇസ്മഹു എന്നാണ്, ഏറ്റവും ബ്യൂട്ടിഫുൾ നാമങ്ങൾ ഇടണമെന്നാണ്. അബ്ദുറഹ്മാൻ, അബ്ദുള്ള, അള്ളാഹ്ക്ക് പ്രിയങ്കരമായ നാമങ്ങളാണെന്നൊക്കെ റസൂല് പറഞ്ഞു. പക്ഷെ നമ്മളതൊക്കെ എന്താണ് ഉപേക്ഷിച്ച് ആർക്കും ബോധ്യമാകാത്ത, പെട്ടെന്ന് കേട്ടാൽ മുസ്ലിമാണെന്ന് തോന്നാത്ത വിധത്തിൽ നമ്മൾ ഇടുകയാണ്. അവിടെയാണ് ന്യൂയോർക്ക് ഈ മടയിൽ പോയി പിടിക്കുക എന്ന് പറയില്ലേ, എന്നതുപോലെ മടയിൽ പോയിട്ട് പറയണത് ഇസ്ലാം ഹെയ്റ്റിന്റെ സെന്റർ ഓഫ് ഇസ്ലാം ഹെയ്റ്റ് ആണ് യഥാർത്ഥത്തിൽ ഈ ന്യൂയോർക്ക് എന്ന് പറയുന്നത്. അയാളുടെ നാട് അവിടെയാണ് ഈ ട്രംപ് എന്ന് പറയുന്ന ആൾ. അവിടെ പോയിട്ട് പറഞ്ഞു, I am a Muslim, I love halal chicken, chicken എന്ന് പറഞ്ഞാൽ മതി, ഹലാൽ ചിക്കൻ വിത്ത് ഫ്യൂ റൈസ്, എനിക്ക് ഇഷ്ടമാണ് ഹലാൽ ചിക്കൻ. എവിടെ വെച്ചാൽ പറയുന്നത്? ഹലാലിനെതിരെ നമ്മുടെ UP-യിലൊക്കെ അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞത് ഹലാൽ എന്ന് കണ്ടാൽ നിങ്ങൾ വാങ്ങരുത്, അത് വലിയ അപകടമാണെന്നാണ്. അതിർത്തിയിൽ എന്താണ് ഈ രാജാവ് പ്രതിസന്ധിയിലാകുമ്പോൾ അതിർത്തിയിൽ എന്താണ് യുദ്ധമുണ്ടാവും എന്ന് ധർമ്മപുരാണത്തിൽ ഒ വി വിജയൻ പറയുന്നുണ്ട്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ബോംബൊക്കെ എന്ന് പറയുന്നത് ഇത് ആരാണ് പൊട്ടിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു നബി എന്നാണ് അയാളുടെ പേര്, അയാളുടെ ഡോക്ടർ നബി. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതൊക്കെ നേരത്തെ കണ്ടുവെക്കുന്നതാണ് അവര്, അതല്ലാതെ യാദൃച്ഛികമായി സംഭവിക്കുന്ന ഒന്നല്ല. ഇനി ഇതിൽ ചുരുളഴിയും, ഇത് ആവശ്യം കഴിഞ്ഞാൽ ചുരുളഴിയും, അന്നാരും ഇത് ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ നിരന്തരമായി എന്താണ് SIR കൊണ്ടുവന്ന് ഒരു ടെൻഷൻ തരികയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നിങ്ങളെപ്പോഴും ടെൻസ്ഡ് ആവണം. അപ്പോൾ അവൻ ചിന്തിക്കാൻ പറ്റില്ല, അവൻ മറ്റൊന്നും ആലോചിക്കാൻ, അവന് പ്രോഗ്രസ്സിന് വേണ്ടി, അവൻ ഈ പ്രശ്നത്തെ എങ്ങനെ മറികടക്കാന്ന് ചിന്തിക്കില്ല. അവൻ ആ ട്രാപ്പിൽ കിടന്ന് അതിനെക്കുറിച്ച് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃകയാകുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, വല്ലാഹി ലയത്തിമ്മന്നല്ലാഹു ഹാദൽ അംർ. ഞാൻ വേറൊരു ലക്ഷ്യത്തിന് വന്നതാണ്. അബൂജഹലും ഉത്ബത്തും ടീമൊക്കെ ചൊറിഞ്ഞുകൊണ്ടൊന്നും എന്നെ ഒന്നും ബാധിക്കില്ല. സബ്റൻ യാ ആല യാസിർ മൗഇദുക്കുമുൽ ജന്ന. യാസിർ ഫാമിലി ഉപദ്രവിക്കുകയാണ്, കൊല്ലാണ്. റസൂൽ പറഞ്ഞു, സ്വർഗമുണ്ട് നിങ്ങൾക്ക്, നിങ്ങൾ ക്ഷമ കാണിക്കുക. എൻ്റെ ലക്ഷ്യം വേറെയാണ്. ഇതിനൊന്ന് പോയി എന്തെങ്കിലും ചെറിയ ചെറിയ അറ്റാക്ക് നടത്തി അവരെ പിടിച്ചിട്ട് അതൊന്നും എൻ്റെ പണിയല്ല, അതൊക്കെ അള്ളാഹു നോക്കിക്കോളും. എൻ്റെ ലക്ഷ്യം വേറെയാണ്. വല്ലാഹി ലയത്തിമ്മന്നല്ലാഹു ഹാദൽ അംർ. ആ ഒരു ഗോൾ സെറ്റ് ചെയ്ത് അതിനുവേണ്ടി പ്രവാചകൻ പ്ലാൻ ചെയ്ത് മദീനയിൽ ചെന്ന് ഗംഭീരമായ മദീനയിൽ ചെല്ലുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ബിൻ സലൂലിനെ കാണുന്നുണ്ട്. അബ്ദുല്ലാഹി ബിൻ സലൂലും ഒരു ടീമും അവിടെ ഇരിക്കുന്നുണ്ട്. ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. അബ്ദുല്ലാഹി ബിൻ സലൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇസ്ലാം സ്വീകരിച്ച കള്ളനാണ്, അയാൾ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇവരോട് വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രബോധന പ്രവർത്തനം, പ്രബോധന ദൗത്യം പങ്കുവെക്കുന്നു. ആ ദൗത്യം പങ്കുവെക്കുമ്പോൾ നബി ഖുർആൻ ഓതിയിട്ട് അവർക്ക് ഓതി കൊടുക്കണം. അപ്പോൾ അബ്ദുല്ലാഹി ബിൻ സലൂൽ പറഞ്ഞു, അതെ, നീ പറയണ കാര്യം വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ ആരെങ്കിലും പോയി പറഞ്ഞു, ഞങ്ങളോട് ഈ ഖുർആൻ ഓതിയിട്ട് വരരുത്, ഞങ്ങളെ ശല്യം ചെയ്തത് പ്ലീസ്. അപ്പോൾ അവിടെ കുറേ മുസ്ലിങ്ങളുണ്ട്, അഥവാ പ്രവാചകനെ വിശ്വസിച്ച ആളുകളും അവിടെ കൂടെ ഉണ്ട് എന്നാണ്. മദീനയിൽ വെച്ചാണ് നടക്കുന്നത്. റസൂൽ അവിടുത്തെ ഭരണാധികാരിയാണ് കേട്ടോ, ഭരണാധികാരിയോടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നമുക്ക് ഇയാളെ തട്ടിയാലോ എന്ന്. കാരണം ഭരണാധികാരിയാണ്, രാജ്യദ്രോഹിയാണ് അയാൾ, അയാളെ കൈകാര്യം ചെയ്യാൻ റസൂലിന്. അപ്പൊ റസൂൽ പറഞ്ഞൊരു മറുപടിയുണ്ട്. അതായിരുന്നു റസൂൽ പറഞ്ഞു, ഉമറെ, ഇപ്പോൾ നമ്മൾ അയാളെ കൈകാര്യം ചെയ്താൽ ആളുകൾ പറയും മുഹമ്മദ് വന്ന് വന്ന് സ്വന്തം അനുയായികളെയും കൊല്ലാൻ തുടങ്ങി. അപ്പൊ ഈ ഒരു മാസ് സൈക്കോളജിയൊക്കെ റസൂൽ ഭയങ്കര ശ്രദ്ധിച്ചിരുന്നു. എപ്പോഴും ജാഗ്രത വളരെ പ്രധാനമാണ്. നമ്മുടെ അയൽപ്പക്കം, നമ്മുടെ ഉപ്പ, ഉമ്മ, അനുജൻ, ജ്യേഷ്ഠൻ, അവരിത് ബാധിച്ചാലും വേണ്ടില്ല, ഞാൻ പറയാനുള്ളത് പറയാം. അങ്ങനെ ചില വിഡ്ഢികളുണ്ട്. എനിക്ക് തോന്നിയത് ഞാൻ പറയും, എനിക്ക് തോന്നിയത് പറയും, എൻ്റെ സ്വഭാവം ഇതാണ്, നിങ്ങളൊക്കെ സഹിച്ചോളണം. അയാൾ മരിച്ചാൽ ആളുകൾ സന്തോഷിക്കും, അയാളെ ആളുകൾ ശപിക്കും. മുഹമ്മദ് നബി അങ്ങനെ ഒരു ഭ്രാന്ത് കാണിച്ച ആളായിരുന്നില്ല. നമ്മുടെ മോഡൽ ഏതെങ്കിലും ഉസ്താദല്ല, നമ്മുടെ മോഡൽ നാട്ടിലെ ഏതെങ്കിലും ഹാജിയരല്ല, നമ്മുടെ മോഡൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് ഏത് വിഷയത്തിലും റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, റസൂലിന്റെ ലൈഫ് എങ്ങനെയായിരുന്നു, റസൂൽ ഇങ്ങനെയായിരുന്നു പ്രതികരിച്ചത്, അത് നോക്കണം. അല്ലാണ്ട് എൻ്റെ ഭ്രാന്ത്, എൻ്റെ വികാരം, ഞാൻ എന്നിട്ട് വലിയ ഇസ്ലാമാണിതെന്ന് അയാൾ തെറ്റിദ്ധരിക്കുകയാണ്. അതല്ല ഇസ്ലാം. മറഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തബസ്സിമ, വളരെ പുഞ്ചിരിച്ചായിരുന്നു റസൂലിന്റെ സമീപനം. അദ്ദേഹം അങ്ങാടിയിൽ ബഹളം വെക്കുന്ന ആളായിരുന്നില്ല എന്നൊക്കെ ഹദീസിൽ കാണാൻ സാധിക്കും. വളരെ മാന്യനായിരുന്നു. ഒട്ടകക്കട്ടിലിനുള്ളിലെ മണവാട്ടിയെ പോലെ ലജ്ജാലുവായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലജ്ജ ഈമാനിന്റെ ഭാഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലം തസ്തഹി ഫഫ്അൽ മാ ശിഅ്ത, നാണല്ലെങ്കിൽ തോന്നിയ പോലെ ചെയ്തോളൂന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നാണം, ലജ്ജ, സൊസൈറ്റി, മാസ്, പബ്ലിക്, ഇതൊക്കെ ശ്രദ്ധിക്കണം എന്നാണ്. ആയിഷ, ഞാൻ ആഗ്രഹിക്കുന്നു ഈ കഅബയുടെ വാതിൽ പൊളിക്കണമെന്ന്. ഈ കഅബയുടെ വാതിൽ എത്ര ഹൈറ്റിലാണ് വെച്ചിട്ടുള്ളത്, അത് സമ്പന്നന്മാർക്ക് സവർണന്മാർക്ക് മാത്രം കയറാൻ വേണ്ടി ഖുറൈശികൾ വെച്ചതാണ്. അപ്പൊ അതൊന്ന് താഴേക്കാക്കിയിട്ട് ഇതിലൂടെ ആൾക്കാർക്കൊക്കെ കയറാൻ, എന്നിട്ട് അപ്പുറത്ത് കൂടെ കടക്കാൻ രണ്ട് വാതിൽ വെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ സമൂഹം, നിന്റെ ജനത അങ്ങനെയാണ് അവർ പാരമ്പര്യമായി കണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതിൽ കൈവെക്കാത്തത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ട്. അപ്പൊ അവരുടെ വികാരം, അവരുടെ മനഃശാസ്ത്രമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ഈ അബ്ദുല്ലാഹിബ്നു സുലൂലിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവിടെ നിന്ന് റസൂൽ തിരിച്ചു പോവുകയാണ്. അബ്ദുല്ലാഹിബ്നു സലൂൽ പിന്നീട് ബദർ നടന്നു. ബദർ നടന്നു ഖുറൈശികളെ മുഴുവൻ കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്തപ്പോഴാണ് അബ്ദുല്ലാഹിബ്നു സുലൂൽ അവിടുത്തെ പ്രമുഖരോട് പറയണത്, അതേ ഇത് നമ്മൾ വിചാരിക്കണ പോലെ കേട്ടാ, സാധനം കത്താണ് ഇസ്ലാം, അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇസ്ലാം സ്വീകരിക്കാം. താല്പര്യങ്ങൾക്ക് വേണ്ടി പള്ളിയിൽ വരുന്ന, താല്പര്യങ്ങൾക്ക് വേണ്ടി ഖുർആൻ ഉറക്കം ഓതുന്ന, താല്പര്യങ്ങൾക്ക് വേണ്ടി ഫ്രണ്ട് സൊഫിൽ നിൽക്കുന്ന മഹാകള്ളന്മാരായിരുന്നു ഫ്രണ്ട് സൊഫിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ. ഒരു ബഹളം ഉണ്ടാക്കും, അവർ പ്രത്യേക ഹാവ, എന്താണ് തുഅജിബുക അജ്സാമുഹും, അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ നിങ്ങൾക്ക് ഞെട്ടൽ ഉണ്ടാവുന്നു. വയ്യഖൂലു തസ്മഅ ലിഖൗലിഹിം, അവർ പറയണ കേൾക്കുമ്പോൾ നിങ്ങളിങ്ങനെ ചെവി കേൾക്കും, ഭയങ്കര സംഭവമായിട്ട് തോന്നും. കഅന്നഹും ഖുശുബും മുസന്നദ, ക്വാളിറ്റി ഇല്ലാത്തവരാണ് അവർ. അത് അവരായിട്ട് അടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അവരുടെ ഈമാൻ, അവരുടെ സാമ്പത്തികമായ ഇടപാടുകളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ഈമാൻ അവരോട് ഒരു ദിവസം യാത്ര ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ ഈമാനുള്ളവരാണോ അല്ലയോ എന്ന് അയാളുടെ കൂടെ ഒരിക്കൽ താമസിച്ചാൽ നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ കാഴ്ച ഉണ്ടല്ലോ, അല്ലദീനഹും യുറാഊൻ, അവരുടെ ലക്ഷ്യം തന്നെ കാണിക്കുക, ഷോ എന്നതാണ്. ആളുകളൊക്കെ കാണട്ടെ ഞാൻ മുഅ്മിനാണ്, അള്ളാഹു കാണുന്നില്ലല്ലോ. കാരണം ഇയാൾ അള്ളാഹിനെ കാണാത്തത് കൊണ്ട് ഇയാളുടെ വിചാരം അള്ളാഹു എന്നെയും കാണുന്നില്ല എന്നാണ്. അപ്പൊ ഇയാൾ ഈ ഷോ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇയാളുണ്ടാവും. അയാൾ എന്താണ്, അയാളുടെ ഭയങ്കര അസ്വസ്ഥനാണ്. കാരണം എനിക്ക് അവിടെ പോകാൻ പറ്റിയില്ലല്ലോ, എന്തിന്, അള്ളാഹുടെ പ്രീതിയോ ഒന്നുമല്ല, ആളുകളൊക്കെ കൂടുന്ന ഇടാണ്, അവിടെ എൻ്റെ പ്രസൻസ് അവിടെ കാണിച്ചാൽ എനിക്ക് ചില ബിസിനസ് ലാഭങ്ങൾ അതിലുണ്ട് എന്നാണ്. അങ്ങനെ ഉണ്ടാകരുത് എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
ഷിർക്കാണ്. റിയാ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുക, അത് റിയാഇന്റെ ഗണത്തിൽപ്പെടും. ഷിർക്കുൽ അസ്ഗർ, അതൊരു ചെറിയ ഷിർക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇസ്ലാം എന്ന് പറയുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പഠിപ്പിച്ചതാണ്. താല്പര്യത്തിന് വേണ്ടിയാണ് അബ്ദുല്ലാഹി ഇബ്നു സലൂൽ വന്നത്. അയാൾ ഒരുപാട് ശല്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കി. പല വിഷയങ്ങളിലും പ്രവാചകന്റെ ഫ്രണ്ട് സൊഫിലൊക്കെ ഉണ്ടാവും. നബീനെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. നബിക്കറിയാം ഇയാൾ കള്ളനാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ചു എന്നതാണ് നമുക്കുള്ള മോഡൽ. സഹിക്കണം. ചിലപ്പോ ഉമ്മ, ഉപ്പ, അനുജൻ, ജ്യേഷ്ഠൻ, നമുക്കറിയാം ആള് ശരിയല്ല എന്ന്, പക്ഷെ സഹിക്കണം. സിൽമൻ ഖതഅക്, നിന്നോട് ബന്ധം വിച്ഛേദിച്ചാലും അത് നിന്റെ അനുജനാണ്, ജ്യേഷ്ഠനാണ്, സഹോദരിയാണ്, ഉപ്പയാണ്. വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, അവർ മുസ്ലിങ്ങളല്ലെങ്കിൽ പോലും പേരൻസിനെ ദുനിയാവിൽ നിങ്ങൾ സ്നേഹിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള ഒരു മാനസികാവസ്ഥ, ആ അർത്ഥത്തിലുള്ള ഒരു അടുപ്പം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടുപ്പം, അതിനുള്ള പാലം പണിയുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഖുർആൻ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ ഈ അർത്ഥത്തിലുള്ള ധാരാളം ചിന്തകൾ കാണുവാൻ സാധിക്കും. ഖുർആന്റെ ഉള്ളടക്കം എന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സൂറത്തുൽ ഫാത്തിഹ പഠിച്ചാൽ മതി. ഖുർആന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഒന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമാണ്. ഖുർആനിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രമേയം റഹ്മാനും റഹീമുമായ അള്ളാഹുവിനെ കുറിച്ചാണ്. ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ആയത്തുൽ കുർസിയാണ്. കാരണം അത് അള്ളാഹുവിനെ കുറിച്ച് പറയുന്നു എന്നതാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹൈ അൽ ഖയ്യൂം എന്നൊക്കെ അള്ളാഹു പറയുന്നത്. അതുപോലെ തന്നെ എന്താണ്, കഴിഞ്ഞ ദിവസം അവിടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. അവിടെ 9ലാണ് മോള് പഠിക്കുന്നത്. അപ്പൊ ഉമ്മ പറഞ്ഞത് ഇവൾ ഇടയ്ക്കിടയ്ക്ക് ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നു എന്നാണ്. അപ്പൊ ഞാൻ കുട്ടിയോട് ചോദിച്ചു, എന്താ മോളെ വിളിക്കണത്? എൻ്റെ ഫ്രണ്ട് ഒക്കെ ഇങ്ങനെ വിളിക്കേണ്ടത് കൊണ്ട് ഞാൻ വിളിച്ചു എന്നാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ വീട്ടകത്തെ നമ്മുടെ മക്കൾ, ഈ ജൻസി പിള്ളേര്, അവർ വേറൊരു ലോകത്തുള്ളത്. അതുകൊണ്ട് നമ്മുടെ മക്കൾ അള്ളാഹുവിനെ വിളിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എൻ്റെ മോൾ UKGയിലാണ് പഠിക്കുന്നത്. അവൾ ഇന്നലെ മാർക്കോസ്, എന്താണ് ബൈബിളിലെ വചനങ്ങൾ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത്. ഈ കുട്ടി ബൈബിൾ വചനങ്ങൾ ഇങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് സ്കൂളിൽ ക്ലാസ് തുടങ്ങുമ്പോൾ ടീച്ചർ ചെല്ലും, അപ്പോൾ ചെല്ലി ചെല്ലി ഞാൻ ബൈ ഹാർട്ടായതെന്നാണ്. ഒരു കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് മാറ്റി. നമ്മൾ ഈ തട്ടത്തിൻ്റെ പ്രശ്നമൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിഷ്കളങ്കരാണ്. നമ്മുടെ സ്ഥാപനങ്ങൾ 90% മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന 100% മുസ്ലിം മാനേജ്മെന്റായിട്ടുള്ള സ്ഥാപനത്തിൽ എന്ത് ആഭാസത്തോടെ നടക്കും. കാരണം അവിടുത്തെ പ്രിൻസിപ്പൾ മുസ്ലിം ആവില്ല, അവിടുത്തെ പ്രധാന അധ്യാപകരൊന്നും മുസ്ലിങ്ങളാവില്ല. അവരവരുടെ സംസ്കാരം അടിച്ചേൽപ്പിക്കും. നമുക്കൊരു ടെൻഷനും ഇല്ല. നമ്മളവിടെ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത് ബിസിനസ്സിന് വേണ്ടിയാണ്. നമ്മളവിടെ മോറൽ സയൻസ് തന്നെ തൽക്കാലം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മോറൽ സയൻസ് ഉണ്ട്, ഇവിടെ ഉസ്താദ്മാരൊക്കെ ഉണ്ടെന്ന്. പക്ഷെ അവർക്ക് കൊടുക്കുന്ന പീരീഡും അവർക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് നമുക്കറിയാം. എന്നാൽ മറ്റുള്ളവർ സ്ഥാപനം നടത്തുന്നത് അവരെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. യഥാർത്ഥത്തിൽ അവരാണ് സാംസ്കാരികമായ ഈ അർത്ഥത്തിലുള്ള എന്താണ് മസ്തിഷ്ക പ്രക്ഷാളനത്തിന് ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മക്കളുടെ തട്ടം, അതിൻ്റെ പ്രാധാന്യം നമ്മൾ പഠിപ്പിക്കണം. ഖുർആൻ രണ്ടു കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അയ്യോ അറഫ്ന, നിങ്ങൾ നിങ്ങളുടെ ഐഡന്റിറ്റി തിരിച്ചറിയാനാണ് തട്ടിടുന്നത്. നീ വൃത്തികെട്ടവളല്ല, നീ സംസ്കാരമുള്ളവളാണ്. അതിനാണ് നിങ്ങൾ ഈ ഡ്രസ് കോഡ് ഇങ്ങനെ ശ്രദ്ധിക്കാൻ. ഖുർആൻ അതിൻ്റെ വിശദീകരണം പറയാം. എല്ലാ വിഷയത്തിലും ഖുർആൻ വിശദീകരണം പറയും. നിസ്കരിക്കുമെന്ന് പറയും, എന്തിനാ നിസ്കരിക്കണത് എന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് വിശദീകരണമൊന്നുമില്ല, ഒന്ന് രണ്ട് വിശദീകരണം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒന്നും ബെനഫിറ്റ്സ് പറയുന്നില്ല. നിങ്ങൾ നോമ്പ് നോക്കൂ, റമദാൻ വരികയാണ്. കാരണം എന്താണ് മിൻ ഖബ്ലിക്, നിങ്ങളുടെ മുമ്പുള്ളവർ നോറ്റു എന്ന് മാത്രമേ പറയുള്ളൂ, അതിന് മറ്റു കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ തട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ, ഡ്രസ് കോഡിനെ കുറിച്ച് പറയുമ്പോൾ, മഫ്തയെ കുറിച്ച് പറയുമ്പോൾ ഖുർആൻ പറയുന്നത് നിങ്ങൾ തിരിച്ചറിയപ്പെടാൻ. ഫലാ യുഅ്ദൈൻ, രണ്ടാമത്തെ കാരണം പറയുന്നത് നിങ്ങൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാനാണ് നിങ്ങളുടെ ഡ്രസ് കോഡ് ശ്രദ്ധിക്കാൻ പറഞ്ഞത്. എത്രയോ പെൺകുട്ടികൾ ഉപദ്രവിക്കപ്പെടുകയാണ്, വളരെ ഗുരുതരമായ അർത്ഥത്തിൽ ആസിഡ് വിക്ടിംസ്. കാരണം നോ എന്ന് പറയാൻ പറ്റില്ല എന്നാണ്. ഒരിക്കലും ഹണി ട്രാപ്പിൽ കുടുങ്ങിയ കുട്ടിക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ ഈ അർത്ഥത്തിൽ ട്രാപ്പിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്ലസ് വണ്ണിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു ഹിന്ദു പയ്യൻ എൻ്റെ ലവറാണ് ഇവൾ എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ കൃഷ്ണൻ ഇവളുടെ ഉള്ളിലേക്ക് വരുന്നു. അവൻ യഥാർത്ഥത്തിൽ ഇത് ഉദ്ദേശിക്കുന്നതിൻ്റെ ലക്ഷ്യം, യഥാർത്ഥ ലവ് ജിഹാദ് നമ്മുടെ സമുദായത്തിലല്ല ഉള്ളത്, ലവ് ജിഹാദ് അപ്പുറത്താണുള്ളത് എന്ന് കൂടി നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കണം. ഏതായാലും ഇങ്ങനെയുള്ള വീട്ടകത്തെ ട്രാപ്പുകൾ അത് കുട്ടികൾക്ക് കൃത്യമായ അവബോധവും കൃത്യമായ അറിവും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഇസ്ലാം അപ്രത്യക്ഷമാകുന്നത് നമ്മൾ ഞെട്ടലോടുകൂടിയാണ് അറിയുക. നമ്മുടെ മക്കൾ ഒരു ദിവസം ആ അർത്ഥത്തിലുള്ള വ്യതിചലനങ്ങൾ സംഭവിക്കണം നമ്മൾ അറിയുക. അപ്പൊ അതുകൊണ്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഞാൻ പറഞ്ഞു, കൃഷ്ണൻ മരിച്ചു പോകും, കൃഷ്ണന് അച്ഛനും അമ്മയുണ്ട്, അതുകൊണ്ട് അത് ദൈവമല്ല. ദൈവത്തിന് വാപ്പിയമ്മയും ഉണ്ടാവാൻ പാടില്ല. ലം യലിദ് വലം യൂലദ്. ഖുർആനിലെ ഏറ്റവും 3 തവണ ഓതിയാൽ ഖുർആൻ കംപ്ലീറ്റ് പാരായണം ചെയ്ത പുണ്യം കിട്ടുമെന്ന് പറയുന്ന ഒരു അധ്യായമാണ് അത്. ഖുൽ ഹുവല്ലാഹു അഹദാണ്. സൂറത്തുൽ ഇഖ്ലാസ് ആണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ് അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഈ പാരായണം ചെയ്തത് ഈ ലുക്മാനുൽ ഹക്കീം ആദ്യം പഠിപ്പിക്കുന്ന കാര്യം, മോനെ ഷിർക്ക് ചെയ്യരുത് എന്നാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. ഇത് പഠിപ്പിച്ചുകൊണ്ടാണ് ഉപ്പാക്കും ഉമ്മാക്കുള്ള മര്യാദകളെ കുറിച്ച് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വീട്ടകം വളരെ പ്രധാനമാണ്. ഈ ഖുർആനെ അന്ധരും ബധിരരുമായി നമ്മൾ സമീപിക്കാതിരിക്കുക. ഖുർആനിന്റെ കണ്ടന്റ് അർ-റഹ്മാൻ റഹീം, അള്ളാഹുവിനെ കുറിച്ചാണ് അതിലെ ആദ്യ ആയത്ത്. അൽഹംദുലില്ലാ, അതും അള്ളാഹുവിന്റെ പുകഴ്ത്തലാണ്. അൽ ആലമീൻ, ലോകത്തെക്കുറിച്ച്, ആകാശം, ഭൂമി, കടല് എല്ലാം അതിൽപ്പെടും. മാലിക് യൗമിദ്ദീൻ, പിന്നെ ആഖിറവുമായി ബന്ധപ്പെട്ടതാണ് ഖുർആനിലെ പ്രധാനപ്പെട്ട പ്രമേയം. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. പിന്നെ ദുആകളാണ്, അനവധി ദുആകൾ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആ ദുആകളൊക്കെ നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. അള്ളാഹു പഠിപ്പിച്ച വചനങ്ങളാണത്, പ്രവാചകന്മാർ ചൊല്ലിയ വചനങ്ങളാണ്. ആ വചനങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ പറഞ്ഞാൽ, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്നാണ്. പ്രത്യേകിച്ച് മക്കളില്ലാത്ത ദമ്പതികൾ, ഖുർആനിൽ ധാരാളം മക്കളില്ലാത്ത സക്കരിയ, അതുപോലെ തന്നെ ഇമ്രാൻ ഫാമിലി, അങ്ങനെ ഇബ്രാഹിം നബി ഒക്കെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിച്ചാൽ അവർക്ക് ലഭിച്ചതുപോലെ അള്ളാഹു നമുക്കും തരുമെന്നാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇതാണ് ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം, ഹിദായത്താണ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. അപ്പൊ അനുഗ്രഹിച്ചവർ എന്ന് പറഞ്ഞ നബിമാർ, 25 പ്രവാചകന്മാരെ ഖുർആൻ പറയുന്നുണ്ട്. സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, മറിയം, ലുക്മാൻ, അവർ വലിയൊരു ലോകം ഖുർആൻ പറയുന്നുണ്ട്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, ഒന്ന് ഇബ്ലീസാണ്, പിന്നെ ഹാമാനും ഫിറൗനും അടക്കമുള്ള ടീമാണ്. ഖുർആന്റെ മൂന്നിലൊരു ഭാഗവും ചരിത്രമാണ്. അപ്പൊ ഈ ഖുർആന്റെ കണ്ടന്റ് ഓഫ് ഖുർആൻ സൂറത്തുൽ ഫാത്തിഹയിൽ നോക്കിയാൽ ഇതാണ് ഖുർആൻ പറയുന്നത്. മറ്റതൊക്കെ അൽബക്കറൊക്കെ അതിൽ തന്നെ പേരാണ് ഇവിടെ. സൂറത്തുൽ നാസ് അതിൽ നിന്നുള്ള വേർഡാണ് അതിന്റെ നെയിമായിട്ട് ഉപയോഗിച്ചത്. ഫാത്തിഹ എന്ന് പറഞ്ഞാൽ the opener എന്നാണ്. അതൊരു ആമുഖമാണ്, അതൊരു തുടക്കമാണ്. അതാണ് ഖുർആൻ എന്ന് പറയുന്നത്. ആ ഖുർആനെ വായിക്കാനും പഠിക്കാനും ഗൗരവത്തോടു കൂടി സമീപിക്കുവാനും ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.